കോട്ടയം ഗവൺമെന്റ് നഴ്‌സിംഗ് കോളേജിലെ റാഗിംഗ് വിഷയത്തിൽ എ ബി വി പിയുടെ പ്രതിഷേധം. രാവിലെ നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പലുമായി സംസാരിക്കാനെത്തിയ എ ബി വി പി പ്രവർത്തകരാണ് നഴ്സിംഗ് കോളേജ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധിച്ചത്.
റാഗിംഗ് കേസിൽ അറസ്റ്റിലായ വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് പ്രിൻസിപ്പലിന് കത്ത് നൽകാൻ എത്തിയതായിരുന്നു എ ബി വി പി പ്രവർത്തകർ. പ്രിൻസിപ്പലുമായി സംസാരിച്ച ശേഷം വെളിയിലിറങ്ങിയ ഇവർ മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
പ്രൊട്ടക്ട് ചെയ്യാണ് പ്രിൻസിപ്പൽ ചെയ്യുന്നത്. ഒരു കാരണവശാലും അനുവദിക്കുന്ന പ്രശ്നമില്ല. പ്രിൻസിപ്പൽ ജസ്റ്റ് അവരോട് രണ്ട് കാര്യം കൂടി സംസാരിക്കുന്നുണ്ട്. അവരോട് സംസാരിച്ച് തീർന്നിട്ടില്ല. അവരോട് സംസാരിച്ച് തീർന്നിട്ട് തിരിച്ചു പോകും. ഇവിടെ നിങ്ങൾ ഇവിടെ ഇവിടെ അവരോട് സംസാരിച്ച് തിരിച്ചു പോകും. കേട്ടോ, പ്രതിഷേധത്തെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ച് അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ്. ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കുന്ന കാര്യമില്ല. വരും ദിവസങ്ങളിൽ ഈ റൂമിനുള്ളിൽ പോലീസ് വലയം ഭേദിച്ച് റൂമിനുള്ളിൽ കയറാമെന്നുണ്ടെങ്കിൽ ഇനി ശക്തമായ പ്രതിഷേധങ്ങൾ.
I four U news, Ettumanoor.